ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ ലോഡ്ജിൽ രേഖകളിൽ കൃത്രിമം കാട്ടി പണം തട്ടിയെടുത്തെന്ന് കാട്ടി തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണവുമായി യുവാവ് രംഗത്ത്.
ഹരേ കൃഷ്ണ ഇൻ എന്ന് പറഞ്ഞ നോർത്ത് നടയിലുള്ള ഹോട്ടലിൽ നിന്ന് പൈസ തട്ടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ ഒരു ന്യൂസ് വന്നായിരുന്നു. ഇപ്പോൾ ഒരു കേസൊക്കെ ആയിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയേക്കാണ്. അത് ശരിക്കും കള്ളക്കേസാണ്, എന്നെ കുടുക്കിയിട്ടുള്ളതാണ്.
പാലയൂർ തുപ്പത്ത് സന്ദീപ് ടി ചന്ദ്രനാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. താൻ ജോലി ചെയ്തിരുന്ന ഗുരുവായൂർ വടക്കേ നടയിലുള്ള ഹരേ കൃഷ്ണ ഇന്നിന്റെ അക്കൗണ്ടന്റ് കം മാനേജറായ ശ്രീനാഥുമായുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയത്. ലോഡ്ജിലെ സ്റ്റാഫുകളുടെ അക്കൗണ്ട് ഉപയോഗിച്ച് വിവാഹങ്ങളുടെയും ഗ്രൂപ്പ് ബുക്കിംഗുകളുടെയും ബില്ലിൽ GST വെട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ തന്റെ അക്കൗണ്ടിലേക്ക് ഒരു വിവാഹ സംഘം ഒരു മാസം മുൻപ് ബുക്കിംഗിന് വന്നപ്പോൾ പണം അയച്ചിരുന്നു. ആ പണം അന്നു തന്നെ ശ്രീനാഥിന് നൽകിയിരുന്നു. എന്നാൽ ഒരു മാസത്തിനു ശേഷം ഇവിടെ നിന്നും ജോലി ഒഴിഞ്ഞു. ഇതിനുശേഷമാണ് തനിക്കെതിരെ പരാതി ഉയരുന്നത്. ലോഡ്ജിലെ സാമ്പത്തിക ക്രമക്കേടുകൾക്കും വെട്ടിപ്പിനുമെതിരെ പ്രതികരിച്ചതും താൻ തെളിവ് സഹിതം പരാതി നൽകുമെന്ന് പറഞ്ഞതുമാണ് തന്നെ കുടുക്കാൻ കാരണമെന്ന് സന്ദീപ് ആരോപിച്ചു.
അവിടുത്തെ ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടും അവിടുത്തെ മാനേജർ ശ്രീനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യനായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കാരണം കൊണ്ടാണ് അവരെന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുള്ളത്. അവരിപ്പോൾ പറയുന്നത് ഒരു കല്യാണക്കാരുടെ പൈസ അഡ്വാൻസ് വാങ്ങി ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് വാങ്ങി തട്ടിച്ചു എന്നാണ് പറയുന്നത്. അത് സത്യമാണ്. പക്ഷേ അത് എല്ലാ കല്യാണക്കാരുടെ പൈസയും എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് മേടിക്കാറ്. അവിടെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഈ പൈസയൊക്കെ അതാത് ദിവസം തന്നെ, ഇപ്പോൾ അവർ കസ്റ്റമർ അയക്കുന്ന ദിവസം തന്നെ ഞാനെടുത്ത് ശ്രീനാഥിനെ ഏൽപ്പിക്കുന്നതാണ്. പൈസ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാഥായിരിക്കും. പക്ഷേ അവരെൻ്റെ പേരിലാണ്, എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതിൻ്റെ പേരിലാണ് ഇപ്പം ഞാൻ തട്ടിയെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുള്ളത്. അതിനെ നിയമപരമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ GST കാര്യങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ അതാത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ കേസ് കൊടുത്തതിൻ്റെ പിന്നാലെയാണ് അവരെനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയത്.
ജോലിയിൽ നിന്നിറങ്ങി നവംബർ 29-ന് തന്നെ വക്കീൽ മുഖേന കോടതിയിൽ താൻ പരാതി നൽകിയിരുന്നു. അതിനുശേഷമാണ് തനിക്കെതിരെ ആരോപണമുയർന്നത്. സ്റ്റാഫുകൾക്ക് വരുന്ന പണത്തെ സംബന്ധിച്ച എല്ലാ രേഖകളും തെളിവുകളും അതത് ദിവസം തന്നെ കൃത്യമായി ബോധിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ 7 വർഷം താൻ അവിടെ ജോലി ചെയ്തിരുന്നു. ജോലിയിലുള്ള ദിവസം വരെ ഒരു പരാതിയും തനിക്കെതിരെ ഉണ്ടായിട്ടില്ല. ശ്രീനാഥ് പണം തട്ടിയെടുത്ത് മാനേജ്മെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് തന്നെ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നു. ഹരേ കൃഷ്ണ ഇൻ എന്ന സ്ഥാപനം നടത്തുന്ന ക്രമക്കേടുകൾക്കും തട്ടിപ്പുകൾക്കുമെതിരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും തെളിവ് സഹിതം പരാതി നൽകിയിട്ടുണ്ടെന്നും ആരോപണത്തെ താൻ നിയമപരമായി നേരിടുമെന്നും സന്ദീപ് പറഞ്ഞു. ഈ കേസിൽ സന്ദീപിനെ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.